Hello everyone, welcome to BIM Spark. BIM സ്പാർക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നോക്കാവുന്നത് ഫയലുകൾ എങ്ങനെ ലിങ്ക് ചെയ്യാം എന്നാണ് നോക്കേണ്ടത്. അതുപോലെ നമ്മൾ ഒരു ടെംപ്ലേറ്റ് ഓപ്പൺ ആക്കുക, മാനേജിൽ പോവുക, അവിടെ മാനേജ് ലിങ്കിൽ പോവുക, അവിടെ നിന്ന് ആഡ് ഫയൽ എന്ന് കാണും. അതിൽ എന്ത് ഫയലാണ് നമ്മൾ ലിങ്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഫയൽ ഇവിടെ ഓപ്പൺ ആക്കുക. നമ്മുടെ കയ്യിൽ റിവറ്റ് ഫയലാണുള്ളത്. റിവറ്റ് ഫയൽ ലിങ്ക് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ഫസ്റ്റ് ആർക്ക് ഫയൽ ലിങ്ക് ചെയ്യാം. ഓക്കെ, നിൽക്കുക. താഴെ ഏത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, സ്പെസിഫൈ ആണോ അതോ എല്ലാ ഫയലും നമുക്ക് ആവശ്യമുണ്ടോ. സ്പെസിഫൈ എന്നാൽ ആർക്ക് ഫയലിനകത്തുള്ള എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും വേണ്ട എന്നുണ്ടെങ്കിൽ അത് നമുക്ക് സ്പെസിഫൈ ചെയ്ത് ഓപ്പൺ ആക്കുന്നതാണ്. ആളെടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഫയലും ഇതിലേക്ക് ലിങ്കായി വരുന്നതായിരിക്കും. കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം ടൈം എടുക്കുന്നുണ്ട് ഫയൽ ലോഡാകുന്നത് കാണാവുന്നതായിരിക്കും. ഓക്കെ, അങ്ങനെ ആർക്കിൻ്റെ ഫയൽ നമുക്ക് ലോഡായിട്ടുണ്ട്. അടുത്തതായി ആഡ് ചെയ്യേണ്ടത് സ്ട്രക്ചറിൻ്റെ ഫയലാണ്. അതും നമുക്ക് റിവറ്റ് ഫയലുണ്ട്. അപ്പോൾ നമുക്ക് സ്ട്രക്ചർ നോക്കുക, സ്പെസിഫൈ വേണ്ട, ഓൾ ക്ലിക്ക് ചെയ്യുക, ഓക്കെ അടിക്കുക. ഓക്കെ, അങ്ങനെ ആർക്കിൻ്റെ ഫയലും ലോഡായിട്ടുണ്ട്. അടുത്തതായി നമുക്ക് ആഡ് ചെയ്യേണ്ടതും റിവറ്റ് ഫയൽ തന്നെയാണ്. ബാക്കിയുള്ള സർവീസ് ഇലക്ട്രിക്കൽ ഉണ്ട്, ഫയർ ഉണ്ട്, എൽ പി ജി ഉണ്ട്, മെക്കാനിക്കൽ സർവീസ് ഉണ്ട്. നമുക്ക് ഓരോ ഫയലും ഓരോന്നോരോന്നായിട്ട് തന്നെ ആഡ് ചെയ്യണം. അടുത്തതായി മെക്കാനിക്കൽ ഫയൽ നമുക്ക് ആഡ് ചെയ്യുന്നതാണ്. ആളൊന്ന് ചെക്ക് ചെയ്യുക, ഓപ്പൺ ചെയ്യുക. ഫയൽ ഇതിലേക്ക് ലിങ്ക് ചെയ്യുന്നതിന് കുറച്ച് സമയം എടുക്കുന്നതായിരിക്കും. അങ്ങനെ എല്ലാ ഫയലും നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യണം. അങ്ങനെ എല്ലാ ഫയലും ലിങ്ക് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് നേരെ ക്ലോസ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ആവശ്യമായ എല്ലാ ഫയലും ഇതിൽ ലിങ്ക് ആയി കഴിഞ്ഞു. നമുക്കൊന്നുകൂടി ചെക്ക് ചെയ്യണമെങ്കിൽ ഇവിടെ പോയി നോക്കാം. ആ അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എല്ലാ ഫയലും ലിങ്ക് ചെയ്യുന്നത്.